പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Laws of motion എന്ന് പറയുന്ന ചാപ്റ്ററിലെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള പ്രോബ്ലംസിൻ്റെ സെക്ഷനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A body of mass 2 kilogram is falling down freely from rest. Use the value of G as 10 metre per second square. What is its velocity at the end of 2 second? 2 kilogram മാസുള്ള ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് സ്വതന്ത്രമായി താഴേക്ക് വീഴുന്നു. ഇവിടെ ജിയുടെ മൂല്യം തന്നിട്ടുണ്ട്. 2 സെക്കൻഡിൻ്റെ അവസാനത്തിൽ അതിൻ്റെ പ്രവേഗം എത്രയാണ്? അപ്പോൾ നമുക്കതിൻ്റെ വെലോസിറ്റിയാണ് കണ്ടുപിടിക്കാനുള്ളത്. ഇവിടെ മാസ് തന്നിട്ടുണ്ട് 2 കിലോഗ്രാം. ആദ്യ പ്രവേഗം ഇനീഷ്യൽ വെലോസിറ്റി എന്ന് പറയുന്നത് 0 ആണ്. ജി തന്നിട്ടുണ്ട് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇവിടെ ടി തന്നിട്ടുള്ളത് 2 സെക്കൻഡാണ് അല്ലേ. ഇക്വേഷൻ എന്ന് പറയുന്നത് V is equal to U plus G T ആണ്. യു എന്ന് പറയുന്നത് 0 ആണ്, പ്ലസ് ജിയുടെ സ്ഥാനത്ത് നമുക്ക് 10 കൊടുക്കാം. 10 ഇൻറ്റു ടി എന്ന് പറയുന്നത് 2 ആണ് അല്ലേ. ഇവിടെ യു 0 എന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ, വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്നാണ് ചലിക്കുന്നത് അല്ലേ. അതുകൊണ്ടാണ് ഇവിടെ ആദ്യ പ്രവേഗം ഇനീഷ്യൽ വെലോസിറ്റി യു എന്ന് പറയുന്നത് 0 ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്വേഷനിൽ നമുക്ക് യു 0 ആയതുകൊണ്ട് തന്നെ ആ ഒരു ടൈം പോയി, പ്ലസ് ജി ടി എന്ന് പറയുന്നത് 10 ഇൻറ്റു 2 ആണ്, അത് 20 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ നമ്മുടെ വെലോസിറ്റി എന്ന് പറയുന്നത്, പ്രവേഗം എന്ന് പറയുന്നത് 20 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി നമുക്ക് അടുത്ത് കാണാൻ പറഞ്ഞിരിക്കുന്നത് calculate the change of momentum during this time. ഈ സമയത്തെ മൊമെൻറ്റത്തിലെ മാറ്റം കണക്കാക്കുക. അപ്പം നമുക്കിവിടെ കണ്ടുപിടിക്കാനുള്ളത് മൊമെൻറ്റത്തിലുണ്ടാകുന്ന ചേഞ്ച് ആണ് അല്ലേ. അതായത് എം യുവും കണ്ടുപിടിക്കണം, എം വിയും കണ്ടുപിടിക്കണം. അതിനുശേഷം അതിൻ്റെ ഡിഫറൻസ് നമുക്ക് കണ്ടെത്തണം. അപ്പോൾ നമുക്ക് ആദ്യം എം യു കണ്ടുപിടിക്കാം. എം എന്ന് പറയുന്നത് 2 ആണ്, യു എന്ന് പറയുന്നത് 0 ആണ് അല്ലേ. അപ്പോൾ 2 ഇൻറ്റു 0 എന്ന് പറഞ്ഞാൽ 0 തന്നെയാണ് വരുന്നത്. ഇനി എം വി കണ്ടുപിടിക്കാം. 2 ഇൻറ്റു വി എന്ന് പറയുന്നത് 20 നമുക്ക് കിട്ടി അല്ലേ. അപ്പോൾ 2 ഇൻറ്റു 20 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 40 ആണ് വരുന്നത്. അടുത്തത് നമുക്ക് കാണാനുള്ളത് ചേഞ്ച് ഇൻ മൊമെൻ്റം ആണ്. അതായത് മൊമെൻറ്റത്തിൽ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് M V minus M U ആണ്. എം വി എന്ന് പറയുന്നത് 40 മൈനസ് എം യു എന്ന് പറയുന്നത് 0 ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് 40 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ കണ്ടെത്താനുള്ളത് find the impulse of force acting on this body at this time interval. ഈ സമയ ഇടവേളയിൽ ഈ വസ്തുവിൽ പ്രവർത്തിക്കുന്ന ബലത്തിൻ്റെ ഇമ്പൾസ് കണ്ടുപിടിക്കുക. ഇമ്പൾസ് ഓഫ് ഫോഴ്സ് എന്ന് പറയുന്നത് എഫ് ഇൻറ്റു ടി ആണ്. അത് തന്നെയാണ് എന്ത് ചേഞ്ച് ഇൻ മൊമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചേഞ്ച് ഇൻ മൊമെൻറ്റ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു 40 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് എന്നല്ലേ. അപ്പോൾ ഇമ്പൾസ് ഓഫ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കൊടുക്കാം 40 ന്യൂട്ടൺ സെക്കൻഡ് എന്ന് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് name the principle relating impulse and change of momentum. ഇമ്പൾസും മൊമെൻറ്റത്തിൻ്റെ മാറ്റവും ബന്ധപ്പെട്ട തത്വത്തിൻ്റെ പേര് പറയുക. ഇതിൻ്റെ ആൻസർ പറയുന്നത് എന്താ? ഇമ്പൾസ് മൊമെൻറ്റം പ്രിൻസിപ്പിളാണ് അല്ലേ. മലയാളത്തിൽ ഈ ഒരു പ്രിൻസിപ്പിളിനെ പറയുന്ന പേരാണ് ആവേഗ മൊമെൻ്റ തത്വം. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
A car moving with a speed of 72 km per hour comes to rest after 4 seconds on applying brake. 72 kilometre per hour സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു കാർ ബ്രേക്ക് ഇടുമ്പോൾ 4 സെക്കൻഡിന് ശേഷം നിശ്ചലമാകുന്നു. If the mass of the car including the passengers is 1000 kilogram, യാത്രക്കാർ ഉൾപ്പെടെയുള്ള കാറിൻ്റെ ഭാരം 1000 കിലോഗ്രാം ആണെങ്കിൽ ബ്രേക്ക് പ്രയോഗിക്കുമ്പോൾ പ്രയോഗിക്കപ്പെട്ട ബലം എന്തായിരിക്കും? അപ്പോൾ നമുക്കിവിടെ ഫോഴ്സ് കണക്കാക്കണം. ഇവിടെ നമുക്ക് സ്പീഡ് തന്നിരിക്കുന്നത് 72 കിലോമീറ്റർ പെർ അവർ ആണ് അല്ലേ? കിലോമീറ്റർ പെർ അവറിനെ നമുക്ക് എന്തിലേക്കാക്കി മാറ്റണം? മീറ്റർ പെർ സെക്കൻഡിലേക്കാക്കി മാറ്റണം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? 72 ഇൻറ്റു 5/18 ചെയ്യണം. ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ യു എന്ന് പറയുന്നത് 72 കിലോമീറ്റർ പെർ അവർ ആണ് അല്ലേ? ഇനി വി എന്ന് പറയുന്നത് എന്താ? ബ്രേക്ക് ചെയ്യുമ്പോൾ കാർ നിശ്ചലാവസ്ഥയിലേക്കാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വി എന്ന് പറയുന്നത് 0 ആണ്. ഇനി ഇവിടെ മാസ് തന്നിട്ടുണ്ട് 1000 കിലോഗ്രാം തന്നിട്ടുണ്ട്. ടൈം ടി എന്ന് പറയുന്നത് 4 സെക്കൻഡ് തന്നിട്ടുണ്ട് അല്ലേ? നമുക്കിവിടെ ഫോഴ്സ് ആണ് കണ്ടുപിടിക്കാനുള്ളത്. ഫോഴ്സ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് MA ആണ്. അപ്പോൾ നമുക്കിവിടെ എ നേരിട്ട് തരാത്തത് കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? V minus U by T എന്ന് പറയുന്ന ഇക്വേഷൻ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അല്ലേ? ആദ്യം നമുക്ക് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്കാക്കി മാറ്റണം. അതായത് 72 ഇൻറ്റു 5/18. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 20 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇവിടെ 72ഉം 18ഉം കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ 4 വരും. അപ്പോൾ 4 ഇൻറ്റു 5 എന്ന് പറയുന്നത് 20 വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു വി എന്ന് പറയുന്നത് 0 ആണ്, എം 1000 ആണ്, ടി എന്ന് പറയുന്നത് 4 സെക്കൻഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇക്വേഷൻ വരുന്നത് F is equal to MV minus MU by T ആണ് അല്ലേ? എമ്മിന് നമുക്ക് 1000 കൊടുക്കാം, ഇൻറ്റു വി എന്ന് പറയുന്നത് 0 ആണ്, മൈനസ് MU എന്ന് പറയുന്നതിൽ എം 1000 തന്നെ കൊടുക്കാം, ഇൻറ്റു യു എന്ന് പറയുന്നത് 20 ആണ്. ടി എന്താണെന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്, 4 സെക്കൻഡാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ 1000 ഇൻറ്റു 0 എന്ന് പറഞ്ഞാൽ അവിടെ 0 ആണ് വരുന്നത്. മൈനസ് 1000 ഇൻറ്റു 20 ബൈ 4 അല്ലേ? അപ്പോൾ 20 4 കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ എന്ത് വരും? മുകളിൽ 5 വരും. അപ്പോൾ നമുക്ക് കിട്ടുന്നത് മൈനസ് 5000 ന്യൂട്ടണാണ് ഫോഴ്സ് കിട്ടുന്നത്. അടുത്ത question, a loaded lorry of mass 1500 kilogram moves with a velocity of 12 metre per second. Load ചെയ്ത 1500 കിലോഗ്രാം മാസുള്ള ഒരു ലോറി 12 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ സഞ്ചരിക്കുന്നു. Within a small interval of time the velocity becomes 10 metre per second. ഒരു ചെറിയ ഇടവേളകൾക്കുള്ളിൽ വേഗത 10 മീറ്റർ പെർ സെക്കൻഡായി മാറുന്നു. What is its initial momentum of the lorry? ലോറിയുടെ ആദ്യ മൊമെൻറ്റം എത്രയാണ്? ബി ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ഫൈനൽ മൊമെൻറ്റം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞിട്ടുള്ളത് what is the change in momentum. അപ്പോൾ നമുക്ക് MU കണ്ടുപിടിക്കണം, MV കണ്ടുപിടിക്കണം, അതുപോലെ MV minus MU കൂടി കണ്ടുപിടിക്കണം.
ഇവിടെ മാസ് തന്നിട്ടുണ്ട് 1500 കിലോഗ്രാം. അതേപോലെ പ്രവേഗം വെലോസിറ്റി എന്ന് പറയുന്നത് 12 മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ടുണ്ട്. അതിന് നമുക്ക് യു എന്ന് പറഞ്ഞ് കൊടുക്കാം. പിന്നെ അതിന് ശേഷം വെലോസിറ്റിയിൽ ചേഞ്ച് വരുന്നുണ്ട് അല്ലേ, 10 മാറുന്നുണ്ട്. അപ്പോൾ നമുക്കത് എന്തായിട്ട് എടുക്കാം? വി ആയിട്ട് എടുക്കാം, അതായത് അന്ത്യപ്രവേഗമായിട്ട് എടുക്കാം. ഇനി നമുക്ക് കണ്ടുപിടിക്കാമല്ലോ ഇനീഷ്യൽ മൊമെൻറ്റം, അതായത് ആദ്യ മൊമെൻറ്റം MU കണ്ടുപിടിക്കാം. ഇവിടെ എം എന്ന് പറയുന്നത് 1500-ഉം യു എന്ന് പറയുന്നത് 12 അല്ലേ. അപ്പോൾ 1500 ഇൻറ്റു 12 എന്ന് പറയുമ്പോൾ 18,000 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ് കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്തത് കണ്ടുപിടിക്കാനുള്ളത് ഫൈനൽ മൊമെൻ്റം ആണ്. അന്ത്യ മൊമെൻറ്റം കണ്ടുപിടിക്കണം അല്ലേ, അതായത് MV കണ്ടുപിടിക്കണം. ഇവിടെ എം എന്ന് പറയുന്നത് 1500-ഉം വി എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് 15,000 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ്. അടുത്ത് പറഞ്ഞിരിക്കുന്നത് ചേഞ്ച് ഇൻ മൊമെൻറ്റം ആണ്, അതായത് മൊമെൻറ്റത്തിലുള്ള മാറ്റം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനാണ് നമുക്ക് MV minus MU എന്ന് എഴുതാം. ഇവിടെ MV എന്ന് പറയുന്നത് 15,000 മൈനസ് MU എന്ന് പറയുന്നത് 18,000 ആണ്. രണ്ട് മൈനസ് ചെയ്യുന്ന സമയത്ത് മൈനസ് 3000 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ഈ ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ എൻ്റെ അടുത്ത് ചോദിക്കാം. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.